ഹലോ ചേട്ടോയ്, എന്താണ് പരിപാടി?
ഹായ്. <laughs> ഇവിടെ പയറിന് കുറച്ച് വളമൊക്കെ ഇടണം, ചില മെഡിസിനൊക്കെ അടിക്കണം. അപ്പം നീ ഇന്ന് പോയില്ലായിരുന്നോ?
ഇല്ല, ഞാനിന്ന് പോയില്ല.
ആ, രാവിലെ ഇറങ്ങിയടേ.
രാവിലെ ഇറങ്ങിയല്ലേ? നല്ല വെയിലാണല്ലോ.
വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം വെയില് നമ്മളെ പയർ പൂത്തു തുടങ്ങി. അപ്പൊ ഇനി കുറച്ച് മെഡിസിനും കാര്യങ്ങളും പിന്നെ വളം ഇടണം. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് നോക്കാം ഇന്ന്, അല്ലേ?
ആ നോക്കാം. ഇതെന്താണ് ഇതിനകത്ത്?
വളത്തിന്റെ പരിപാടി.
അത്യാവശ്യം കൊള്ളാലോ. മരുന്നടിയൊക്കെ ഉണ്ടോ?
മരുന്നടിയൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ നാഞ്ചല്ലൂർക്കാരന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാഞ്ചല്ലൂർക്കാരൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ പയറിന് ഉപയോഗിക്കുന്ന മെഡിസിനെ കുറിച്ചാണ്. അപ്പൊ ഈ പയറ് കൃഷിയെ കുറിച്ചുള്ള 7 വീഡിയോസ് നമ്മൾ മുൻപിട്ടിട്ടുണ്ട്. അപ്പൊ അത് കയറി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പയറ് കൃഷി എങ്ങനെ ചെയ്യാമെന്നും എങ്ങനെ ലാഭത്തിൽ ചെയ്യാമെന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മെഡിസിനെ കുറിച്ചാണ്. നമ്മൾ പയറിന് ഉപയോഗിക്കുന്ന 5 തരം മെഡിസിൻ ഉണ്ട്. അപ്പൊ ഈ 5 തരം മെഡിസിൻ കൃത്യമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പയറ് ഇതിപ്പം കണ്ടല്ലോ, ഇത് ഇനിയും വലുതാവും. ഏകദേശം 25-26 ഇഞ്ച് നീളം വരെ ഒരു പയറിന് കിട്ടും. അപ്പൊ നമ്മൾ പയറിനുണ്ടാകുന്ന ആദ്യത്തെ രോഗം എന്ന് പറയുമ്പോൾ, നട്ട് കഴിഞ്ഞാൽ ഉടൻ ഉണ്ടാകുന്ന രോഗം എന്ന് പറയുമ്പം ദാ ഈ സാധനമാണ്, ഫംഗസ്. അപ്പൊ ഈ ഫംഗസിനെ ചെറുക്കാൻ വേണ്ടി നമ്മളൊരു മെഡിസിൻ പറഞ്ഞു തരാം. ഏറ്റവും നല്ല മെഡിസിൻ ടാറ്റയുടെ ഒരു പ്രോഡക്റ്റാണ് ബ്ലിറ്റോക്സ് എന്ന് പറയുന്ന ഈ സാധനം. ഇത് നമ്മൾ ഒരു 5 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ഇതിന്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സംഭവം ആ ഫംഗസ് രോഗം മാറും. ഇതെന്തുകൊണ്ട് ഫംഗസ് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ആ സമയത്ത് ഞാൻ ഇത് ഉപയോഗിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ ഫംഗസ് വന്നത്. അപ്പൊ അതൊരു ചോദ്യമല്ലേ. അപ്പൊ നമുക്കിനി അടുത്ത മെഡിസിൻ പരിചയപ്പെടാം. അപ്പൊ നമ്മൾ ഈ പയറ് നട്ടിട്ട് പയറിന് വളർച്ചയില്ല, മുരടിപ്പ്, ഇങ്ങനെയുള്ള രോഗങ്ങൾ, നമ്മൾ ഇടുന്ന വളമൊന്നും എടുക്കുന്നില്ല, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ പിലാട്ടസ് എന്ന് പറയുന്ന ഈ മെഡിസിൻ, ഇതൊരു ബയോ മെഡിസിൻ ആണ്. നമ്മുടെ വള്ളിയിലും ഇലയിലും നിറച്ചിങ്ങനെ അടിക്കുക. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി കണക്കിന് ഉപയോഗിക്കാം. നമ്മുടെ ഈ വേരുകൾ ഒരുപാടുണ്ടാവുകയും ഈ വേരിങ്ങനെ പടർന്ന് എവിടെയാണോ വളമുള്ളത് അവിടെ പോയി വളം എടുത്തുകൊണ്ട് വന്ന് ചെടിക്ക് കൊടുക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, ഈ തണ്ടൊക്കെ നല്ല വലിപ്പത്തിൽ വരും. ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഇലയൊക്കെ നല്ല പുഷ്ടിപ്പെട്ട് നല്ല ഭംഗിയായിട്ട് കാക്കുകയും പൂക്കുകയും ചെയ്യും. അതിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഇതെന്താണ് ചേട്ടാ ഈ തട്ടിക്കളയുന്നേ?
ഓ, ഇത് ദാണ്ട മുഞ്ഞ, ഒരു രക്ഷയില്ല. ദാണ്ട ഈ ഉറുമ്പ് കണ്ട, ഈ ഉറുമ്പ് ആണ് മുഞ്ഞ കൊണ്ടുവരുന്ന സാധനം. ഈ കുഞ്ഞു ഉറുമ്പുണ്ട്, ഈ ഉറുമ്പാണ് മുഞ്ഞ കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ഉറുമ്പ് ഇങ്ങനെ പടർന്നു നിൽക്കും. നമുക്കിതിന് വേറെ മെഡിസിനൊക്കെ ചെയ്യാം, പക്ഷേ നമുക്ക് എളുപ്പത്തിൽ ഫലവത്തായ മെഡിസിൻ എന്ന് പറയുമ്പോൾ ദാ ഈ അക്ടാര എന്ന് പറയുന്ന ഈ മെഡിസിനാണ്. ഇത് ഒരു ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മുഞ്ഞയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ ഇത് അത്യാവശ്യം കെമിക്കലാണ്. ഇതിന്റെ ലേബൽ കണ്ടം നീല ലേബലാണ്, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു സാധനമാണ്. നമുക്കിത് റെഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് നീലയൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഓ, അങ്ങനെ ഈ കളർ വേരിയന്റ് ഒക്കെ ഉണ്ടോ?
ശരീരത്തിന് കേടില്ല.
ഈ കളറിലൊക്കെ എന്താണ് ഇരിക്കുന്നത്?
കളറിലുണ്ട്, കളറിൽ നീലയുണ്ട്, ചുവപ്പുണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, അങ്ങനെ 3-4 ഐറ്റം കളറുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇത് ശ്രദ്ധിച്ച് വാങ്ങിച്ചാൽ മതി. അപ്പൊ ഇത് നമുക്ക് മുഞ്ഞ ശല്യത്തിന് ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
ആഹാ, ഇതെന്താ കീടനാശിനികളൊന്നും അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് സ്പ്രേ ചെയ്യാണല്ലോ.
ഇത് കീടനാശിനിയല്ല, ഇത് നമ്മുടെ മത്തിക്കഷായം എന്ന് പറയുന്ന സാധനമാണ്. ഉപയോഗം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ ചെടികളുടെ ഇലയിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൂക്കുകയും ഇഷ്ടംപോലെ കായ്ക്കുകയും ചെയ്യും. ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു തരം വിട്ടിലുണ്ട്. ആ വിട്ടിൽ വന്ന് ഇതിന്റെ മണികൾ അത്രയും കുടിച്ച് തീർത്ത് ഇത് വറ്റി ഒരുമാതിരി ഉണങ്ങി ശോഷിച്ചു പോകും. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുമ്പം നല്ല ഭംഗിയായിട്ട് പൂക്കുകയും അതിനൊത്ത് കായ്ക്കുകയും ചെയ്യും. ഈ പൂവൊന്നും പെട്ടെന്ന് കൊഴിഞ്ഞു പോകില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് ആഴ്ചയിൽ ഒരു തവണ ഇത് ഉപയോഗിക്കണമെന്നാണ്. ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം കിട്ടും, നല്ല റിസൾട്ടും കിട്ടും. ഇതിപ്പം വളർച്ച ഏകദേശം 20 ഇഞ്ചോളമായി. ഇതിനി ഒരു 6 ഇഞ്ച് ഇത്രയും കൂടി വളരും, അപ്പോഴേ ഇത് പാകമാവുള്ളൂ. അപ്പൊ ഈ നിൽക്കുന്ന പയറുകളെല്ലാം നല്ല നീളമുള്ള പയറാണ്. ഇത് ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന വിത്താണ്, നല്ല വിത്താണ്. അപ്പം മനസ്സിലായല്ലോ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നമ്മളിവിടെ ഉപയോഗിക്കുന്ന കെമിക്കൽ എന്ന് പറയുമ്പോൾ രണ്ട് സാധനം മാത്രമാണ് കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് ഇതിന്റെ മൂട്ടിൽ ഉപയോഗിക്കുന്നു, ഒന്ന് മുഞ്ഞയ്ക്ക് ഉപയോഗിക്കുന്നു. മുഞ്ഞയ്ക്ക് നമുക്ക് വേറെ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഫലപ്രദമായി നമ്മൾ ഇത്രയും വലിയ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേപോലെ അബദ്ധം പറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ചെറിയ കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നത്.
ഇത് നല്ല നീളം വയറാണല്ലോ, ഏതാണ്ട് 2.5-3 അടിയോളം നീളമുണ്ടല്ലോ.
30 ഇഞ്ച് നീളമുണ്ട്. ഇത് പാകമായി, നമുക്കിത് അടക്കാറായി. ഏകദേശം ഇതേ നീളം തന്നെ ഇവിടെ നിൽക്കുന്ന പയറുകളെല്ലാം ഉണ്ടാവും. നമ്മൾ നല്ല വിത്ത് നോക്കിയാണ് തിരഞ്ഞെടുത്തിട്ടത്, അതുകൊണ്ട് തന്നെയാണ് ഇത് വന്നത്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന മെഡിസിനും കാര്യങ്ങളും ഒക്കെ കൂടി ചേർത്താണ് ഇത് നല്ല ഭംഗിയായിട്ട് കായ്ച്ചത്. അപ്പൊ ഇതേപോലുള്ള ഇതിപ്പോ നമുക്ക് വിലയിലും നമുക്ക് ഇത് ലാഭം കിട്ടും. കാര്യം മറ്റേതൊരു 10 എണ്ണം വയ്ക്കുന്നത് ഇത് 2 എണ്ണം വെച്ചാൽ മതി. അപ്പൊ നമുക്കത് അതും ലാഭമാണ്. ഇതിപ്പോ കാച്ചു തുടങ്ങിയ സമയത്ത് നമ്മൾ വളമിട്ട്, വളമെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, കോഴി വളവും അത്യാവശ്യം കുറച്ച് കോഴിവളവും ഇട്ട് കടലപ്പിണ്ണാക്ക്, ഫാക്ടംബോസ്, പച്ചക്കറി മിച്ചർ, ഈ മൂന്നും കൂടി മിക്സ് ചെയ്തുകൊണ്ട് വളരെ തുച്ഛം കുറച്ച് ഇത് ഇത്രയ്ക്ക് ഇതിന്റെ മൂട്ടിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാര്യം ഇനി ഇതിനൊരു വളപ്രയോഗമില്ല, ഇതിനി കാച്ചോളും. കാര്യം നമ്മൾ ബാക്കി മെഡിസിനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതിനി കാച്ചോളും. ഒരുപാടൊന്നും വാരി ഇടണ്ട, അത്യാവശ്യം. പിന്നെ ഇതിൽ വെള്ളം നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ഒരു മൂട്ടിന് 1.5 5 ലിറ്റർ വെള്ളം, അത് കറക്റ്റ് ആയിരിക്കും.
അല്ലെങ്കിൽ മൂട് അഴുകിപ്പോവും. മൂട് ഈ ഫംഗസ് രോഗമല്ല, വേറെ അല്ലാത്ത രീതിയിൽ മൂട് ചീഞ്ഞു പോകും. അപ്പം വിരയൊക്കെ കുത്തിയുള്ള ചീയലുണ്ടാവും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ അത്തരത്തിൽ ഒഴിച്ചാൽ മതി. എല്ലാ ദിവസവും ഒന്ന് വെള്ളം കോരി മരിക്കൊന്നും വേണ്ട.
അപ്പൊ ശരി ഏട്ടാ, ഞാൻ പോവേണേ. കാര്യങ്ങൾ നടക്കട്ടെ.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? നമ്മളെ പരിപാടിയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടല്ല?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടെല്ലാം.
അപ്പം ഓക്കെ ഓക്കെ. അപ്പം NANCHALLOOR KAARAN-ന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ നിന്നോട് പറയാണ്. Okay, bye Bye, കാണാം.
Okay okay, tata.
ശരി, കുറച്ച് പണി കൂടി ഉണ്ട്.
ഓക്കെ.